സോ ഗൈസ്, ഒരു കാറിൻ്റെ പടമാണ് നിങ്ങൾ ആദ്യം കാണുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ആദ്യം വരുന്നുണ്ട് കാറ് വരുന്നത്. ഈ കാറ് വരുന്നെങ്കിൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ കാറിൻ്റെ അകത്തിരുന്ന് വീഡിയോ ചെയ്യുന്നത് ആരാ? സായി. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ സായിയുടെ ഫാമിലി എന്നാണ് തോന്നുന്നത് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. വേറെ ആരുമല്ല, സായിയുടെ ഫാമിലിക്ക്. കാരണം സായി എപ്പോഴും കാറിനകത്തിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഗസ് ചെയ്തതാണ്. എനിക്ക് ശരിയാണോന്ന് അറിയില്ല, ലൈവിൽ ഇതിട്ട് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയണേ, എനിക്ക് എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ സായിയുടെ ഫാമിലി ആവാൻ ചാൻസ് കൂടുതൽ. ഇന്നേ വരെ ഒരു കാറ് ബിഗ് ബോസിനകത്ത് ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ടില്ല. കാറിൽ, ബൈക്കിൽ വന്നിട്ടുണ്ട്, സൈക്കിളിൽ വന്നിട്ടുണ്ട്, നടന്നു വന്നിട്ടുണ്ട്, പക്ഷേ കാറ് വന്നിട്ടില്ല. കാറ് വരുമെന്ന് ഞാനും ആദ്യമായിട്ട് കാണും. ഇങ്ങനെ കാറൊക്കെ വരുമോ ഇത്ര വലിയ കാറൊക്കെ? അപ്പോൾ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ സായിയുടെ ഫാമിലി ആവാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നിങ്ങൾ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യും. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അതിനകത്ത് വീഡിയോ ചെയ്യുന്നത് സായിയാണ് കാറിൻ്റെ അകത്തിരുന്ന്. അങ്ങനെയാണ് ഞാൻ ഗസ് ചെയ്തത്. സോ എൻ്റെ ഗസ്സുകളൊക്കെ ശരിയായി വരാറേ ഉള്ളൂ. സോ you know, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കില്ലാടി തന്നെ. സോ ഗേസ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയണതാണെങ്കിൽ നിങ്ങളും കില്ലാടി. സോ നെക്സ്റ്റ് കൂടി കാണുന്നവരേക്കും ശുഭദിനം.